സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അകമലയിലെ മണ്ണിടിഞ്ഞ പ്രദേശങ്ങളിൽ വിദഗ്ധ പരിശോധന നടത്തി. വടക്കാഞ്ചേരി എം എൽ എ ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു പരിശോധന. പഠന റിപ്പോർട്ട് താമസം വിന കളക്ടർക്ക് സമർപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. മേഖലയിൽ ജാഗ്രത തുടരണം. മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങളിൽ നിന്നും ഒലിച്ചു വരുന്നത് കലക്കവെള്ളമാണോ എന്ന് ഇടയ്ക്കിടെ ശ്രദ്ധിക്കണം. കിണറുകളിൽ തിരയിളക്കമോ മറ്റോ അസ്വാഭാവികമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ അധികൃതരെ അറിയിക്കണം. അകമല പ്രദേശത്തെ മേൽമണ്ണിനെ അപേക്ഷിച്ച് പാറയോട് ചേർന്ന് കിടക്കുന്ന മണ്ണിന്റെ ഘടനയിൽ വ്യത്യാസമുണ്ട്. ലൂസ് കൂടുതലുള്ള മണ്ണാണ്. മലയുടെ ചെരിവും വളരെ പ്രധാനമാണ്. ഇരുപത്തിരണ്ട് ഡിഗ്രിക്ക് മേലെ ചെരിവുള്ള പ്രദേശങ്ങൾ ശ്രദ്ധിക്കണം. അകമലയിലേത് മുപ്പത്തിയഞ്ച് ഡിഗ്രിക്ക് മേലെയാണ്. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനമായ അകമല മുല്ലക്കലാൽ പരിസരത്തു നിന്നും ഏകദേശം നാനൂറ് നാനൂറ്റി അൻപത് മീറ്റർ തെക്ക് മാറിയാണ് വലിയ രീതിയിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നത്. അതിന്റെ ഇരുകരകളിലും വലിയ പ്രശ്ന സാധ്യതയില്ലെന്നും അധികൃതർ അറിയിച്ചു. എന്നാൽ മണ്ണിടിച്ചിലുണ്ടായതിന്റെ അര കിലോമീറ്റർ ചുറ്റളവിൽ കഴിയുന്നവർ ജാഗ്രത തുടരണം. അന്തിമ റിപ്പോർട്ട് കളക്ടർക്ക് നൽകുമെന്നും മണ്ണിടിച്ചിലുണ്ടായ സ്ഥലങ്ങളിൽ തൽക്കാലം തൂമ്പയോ മറ്റോ ഉപയോഗിച്ച് കൊത്തിക്കിള പാടില്ലെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിക്കൊപ്പം നഗരസഭാ chairman P N Surendran, division councillor, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സാമൂഹിക പ്രവർത്തകർ, മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവരുമുണ്ടായിരുന്നു.
ജാഗരൂകരായിരിക്കേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് വെച്ചാൽ വെള്ളം കലങ്ങി വരേണ്ടതെന്ന് പരിശോധിക്കണം. വെള്ളം കലങ്ങി വരേണ്ടതെന്ന് പരിശോധിക്കണം. അത് മാത്രമല്ല ശബ്ദം വല്ലതും കേൾക്കുന്നുണ്ടോ നോക്കണം. നിങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്കൊന്ന് പരിശോധിക്കണം. എവിടെയെങ്കിലും കുഴികളോ എന്തെങ്കിലും വെള്ളത്തിൻ്റെ സൗണ്ടുകൾ, വെള്ളത്തിലെ മാറ്റം, കിണറിൽ തിരയിളക്കം പോലുള്ള സംഭവം, ഇതൊക്കെ നിങ്ങൾ നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത് നോക്കിക്കഴിയുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സിഗ്നൽസ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പഞ്ച മുനിസിപ്പൽ അധികൃതർ വിവരം അറിയിക്കുക, അടിയന്തരമായിട്ട് മാറാനുള്ള സംവിധാനം ചെയ്യുക. അതൊക്കെ ഒരു സിഗ്നലാണ്, ഒരു സൈനാണ് അതെല്ലാം. ഇത്തരം വെള്ളം, ഇപ്പം കഴിഞ്ഞ ദിവസം മെമ്പറുടെ വീഡിയോയിൽ ഞാൻ കണ്ടു, ശക്തമായ കലക്കവെള്ളം വരുന്നൊരു സാധനം. ആ കലക്കവെള്ളം വരികയാണെങ്കിൽ അതൊരു ഇൻഡിക്കേഷനാണ്. നല്ല കലക്കവെള്ളം, ഭൂമിയിൽ വെള്ളം കലങ്ങി തിരിഞ്ഞ് വരികയാണെങ്കിൽ ശ്രദ്ധിച്ചോളുക. ഈ ഭൂമിയിൽ മണ്ണ് മേൽമണ്ണിന് കനം കൂടുതലാണ്. അത്രയും കനം കൂടുതലുള്ള മണ്ണിൽ വെള്ളം മൊത്തം വന്നിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ബണ്ണിൽ ചായ മുക്കുമ്പോൾ, ഒരു ചായയിൽ ബണ്ണ് മുക്കും പോലെ ഇതിലിങ്ങനെ നീർ നിൽക്കുക, വെള്ളം നിൽക്കുക. ആ വെള്ളം ഊറിപ്പോകുന്ന സാധനമാണ് നമ്മൾ ഈ ഈ ചാലുകളിലൂടെ വരുന്നത്. അതാണ് ഇതിൻ്റെ സംഭവം എന്ന് പറയുന്നത്. മാത്രമല്ല ഈ സ്ലോപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സ്ലോപ്പിൽ ഇപ്പോൾ എം എൽ എ ഇപ്പോൾ പോയ സ്ഥലമാണ് ആ കിണർ നിൽക്കുന്ന സ്ഥലം. ആ കിണറിൽ വെള്ളമുണ്ട്. അതിനവിടെ ഈ റൂട്ട് ബോൾട്ടിംഗ് എന്നാണ് ഞങ്ങളതിനെ പറയുന്നത്. റൂട്ടെല്ലാം ബോൾട്ട് ചെയ്തിട്ട് മരങ്ങളെ പിടിച്ചു നിർത്തി അതിന് വിടവിലൂടെ എല്ലാം വെള്ളത്തിന് ഒലിച്ചു വരാനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഈ മണ്ണിൻ്റെ ഘടന എന്ന് പറയുന്നത് ലാറ്ററൈറ്റ് ആയിട്ടുള്ള, നിങ്ങൾക്കറിയാം കിണർ കുത്തുമ്പോൾ അടിയിലുള്ള മഞ്ഞ കളറുള്ള പശയുള്ള മണ്ണാണ്. ആ പശയുള്ള മണ്ണിൽ പിടിച്ചേക്കാൻ പറ്റില്ല. ഗ്രീസ് ഇട്ടിട്ട് അതിലൂടെ നടന്നു നോക്ക്, ആ അവസ്ഥയിലാണ് ആ മണ്ണ് നിൽക്കുന്നത്. ജലപൂരിതമായിട്ട് നിൽക്കുകയാണ് ആ മണ്ണ് മൊത്തം.